വീട്ടിൽ വന്ന് കയറി ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കുഞ്ഞിനെ വരവേൽക്കാനായി ഏട്ടന്മാര് എല്ലാവരും കൂടി വീട് അത്രമാത്രം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ഇതെങ്ങാനും ഈ കള്ളച്ചക്കൻ അറിയുന്നുണ്ടോ? അവനിപ്പോഴും മാറിലെ ചൂടുപറ്റി ചെറുപുഞ്ചിരി ചുണ്ടിൽ വിരിയിച്ചുറങ്ങുന്നുണ്ട്. റൂമിൽ കയറിയപ്പോൾ തന്നെ കണ്ടു ഒരു സൈഡിലായി വെച്ചിരിക്കുന്ന തൊട്ടിൽ. കുഞ്ഞിനെ അതിലേക്ക് കിടത്തി ഞാൻ തിരിഞ്ഞതും ശിവേട്ടൻ എന്നെ വട്ടം പിടിച്ചതും ഒരുമിച്ചായിരുന്നു. ശിവേട്ട, എന്തേ കാണിക്കുന്നേ? ദേ എല്ലാവരും അപ്പുറത്തുണ്ട്. സച്ചിയും നന്ദുവും പോയി. വേറെ ആരും വരാതിരിക്കാൻ ഞാൻ ഡോർ അടച്ചിട്ടുണ്ട്. എന്നാലും ഒരെന്നാലുമില്ല, എൻ്റെ പെണ്ണിനെ ഒന്ന് ഒറ്റയ്ക്ക് കിട്ടിയിട്ട് എത്ര ദിവസമായി. ശിവേട്ടനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാവുന്നത് കൊണ്ട് ഞാൻ മിണ്ടാതെ നിന്നതേയുള്ളൂ. സത്യം പറഞ്ഞാൽ ഏട്ടൻ്റെ മാത്രം വായാടിയാകാൻ ഞാനും കൊതിക്കുന്നുണ്ട്. എൻ്റെ മൗനം മുതലെടുത്തുകൊണ്ട് എന്നിലുള്ള ഏട്ടൻ്റെ പിടി ഒന്നുകൂടെ മുറുകിയിരുന്നു. മോൻ, അവൻ എൻ്റെ മോനല്ലടി. അവൻ്റെ അമ്മയെ ഞാൻ സ്നേഹിക്കുവാണെന്ന് അവനറിയാം. എൻ്റെ മുഖം ഉയർത്തിക്കൊണ്ട് ഏട്ടൻ എൻ്റെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഒരുപാട് വേദനിച്ചു അല്ലേ? ഉം. മൂളിക്കൊണ്ട് ഞാൻ ഏട്ടൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. പക്ഷേ എന്നെ അടത്തി മാറ്റിക്കൊണ്ട് ഏട്ടൻ കുറച്ച് പിന്നിലേക്ക് മാറി നിന്നു. ഉം, എന്തേ? പ്രസവം കഴിഞ്ഞപ്പോൾ നീ കുറച്ചുകൂടെ സുന്ദരിയായിട്ടുണ്ട്. ഇതൊന്നും അല്ല മോനെ, ഇനി പ്രസവരക്ഷ എന്നൊരു സംഭവമുണ്ട്. അത് കഴിഞ്ഞ് നോക്കിക്കോ, ഈ ഗൗരിയുടെ ലുക്ക് തന്നെ മാറിപ്പോകും. ഓഹോ, വെറുതെ അല്ല അച്ചമ്മ പറഞ്ഞത് പെണ്ണിൻ്റെ അടുത്തേക്ക് ഭർത്താവിനെ വിടില്ലെന്ന്. ഒന്ന് പോ ശിവേട്ട. എന്തേ, നാണം വന്നോ? അയ്യേ, ഈ ശിവേട്ടൻ എന്താ ഇങ്ങനെ? ഇങ്ങനെ പോയാൽ മിക്കവാറും എൻ്റെ കൊച്ച് ഉടനെ തന്നെ ചേട്ടനാകും. ഏട്ടൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ എനിക്ക് കുറച്ച് സമയം വേണ്ടി വന്നു. അതിനുള്ളിൽ തന്നെ ഏട്ടൻ എൻ്റെ അടുത്തേക്ക് വന്ന് ചുണ്ട് കവർന്നിരുന്നു. പക്ഷെ അധിക നേരം അങ്ങനെ നിൽക്കാൻ പറ്റിയില്ല. അതിനു മുൻപ് തന്നെ കതകിൽ മുട്ടു തുടങ്ങി. വാതിൽ തുറന്നതും ദേ നിൽക്കുന്നു ഗിരിയേട്ടൻ. എന്താടാ? അതാ എനിക്കും ചോദിക്കാനുള്ളത്, നിനക്കെന്താ ഇതിനകത്ത് കാര്യം? ഏ? അതേ അളിയ, പെറ്റുകിടക്കുന്ന പെണ്ണിന്റെ മുറിയിലേക്ക് പുരുഷന്മാർക്ക് പ്രവേശനം ഇല്ലെന്നാണ് പറയുന്നത്. ആര് പറഞ്ഞു? ഞാനാ പറഞ്ഞത്, ഒരു മാസം കഴിയാതെ നീ ഈ മുറിയിൽ കയറരുത്. അമ്മേ. അമ്മയുടെ വാക്കുകൾ കേട്ടതും ശിവേട്ടൻ ദയനീയമായി എന്നെ ഒന്ന് നോക്കി. ഞാൻ നാട്ടുകാരിയല്ല എന്ന് പറഞ്ഞ് ഞാനങ്ങ് നിന്നു. അല്ല പിന്നെ അപ്പൊ ഞാൻ എവിടെ കിടക്കും? അതിനല്ലേ അളിയ എൻ്റെ വിശാലമായ റൂമുള്ളത്, നീ ബാ. എന്നാൽ പിന്നെ രാത്രിയാവുമ്പോ എനിക്ക് എൻ്റെ വീട്ടിൽ പോയാ പോരെ? അതിന് നിന്നെ ഇവിടെ ആരെങ്കിലും പിടിച്ചു നിർത്തിയിട്ടൊന്നുമില്ലല്ലോ. ഇറങ്ങി പോടാ നിന്റെ വീട്ടിലേക്ക്. മിസ്റ്റർ അളിയൻ, എനിക്കും ഇതുപോലൊരു അവസരം കിട്ടും. അളിയന്മാര് പരസ്പരം പാരവെച്ചും വെല്ലുവിളിച്ചും റൂമിലേക്ക് പോകുന്നത് നോക്കി ഞാനിരുന്നു. രണ്ട് കലിപ്പന്മാരും ആദ്യമായി കണ്ടപ്പോൾ പരസ്പരം കൊമ്പ് കോർത്തതൊക്കെ ഞാൻ ഓർത്തുപോയി. അവിടെ നിന്നും ഇന്ന് ഇണപിരിയാത്ത സൗഹൃദത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നു എന്ന് മനസ്സിലായി. പകൽ മുഴുവനും നിഷ്കളങ്കമായി ഉറങ്ങിയിരുന്ന കുഞ്ഞാവ പാതിരാത്രിയായപ്പോ കലാപരിപാടി തുടങ്ങി. കരച്ചിലോട് കരച്ചിൽ. ബഹളം കേട്ട് ഓടി വന്ന ശിവേട്ടനെ കണ്ട് അമ്മയൊന്ന് ഞെട്ടി. എന്താ മോനെ? കുഞ്ഞ് എന്തു പറ്റി എൻ്റെ കുഞ്ഞിന്?
അതിനാണോ നീ ഇങ്ങനെ പേടിച്ചോടി വന്നത്? കുഞ്ഞുങ്ങളായ ഇങ്ങനെയൊക്കെ തന്നെയാ. രാത്രിയിൽ മറ്റുള്ളവരെ ഉറങ്ങാൻ സമ്മതിക്കാതെ ഇങ്ങനെ കരഞ്ഞും കളിച്ചുമൊക്കെ കിടക്കും. അമ്മ അത് പറയുമ്പോഴും ഏട്ടന്റെ നോട്ടം കുഞ്ഞിലായിരുന്നു. പാവം, ഉള്ളിലേക്ക് വരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. മോന് പോയി ഉറങ്ങാൻ നോക്ക്, രാവിലെ ഓഫീസിൽ പോകേണ്ടതല്ലേ. അമ്മേ, എനിക്കൊരു കട്ടൻ കാപ്പി ഇട്ടുതാ. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ നിന്ന ശിവേട്ടന് ഗിരിയേട്ടന്റെ ഈ ആവശ്യം ഒരനുഗ്രഹമായി തോന്നി. ഈ സമയത്ത് നിനക്കെന്തിനാ കട്ടൻ? അമ്മയുടെ കയ്യിൽ നിന്ന് കട്ടൻ കുടിക്കാൻ നേരവും കാലവും ഒക്കെ നോക്കണോ? എന്തായാലും ഉറക്കം പോയി, പോയി ഇട്ടുതാ അമ്മേ. വേണേ നീ പോയി ഇട്ട് കുടിക്ക്. ഈ അമ്മയ്ക്ക് ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാകില്ല. എൻ്റെ അമ്മേ, ഒന്നുമല്ലെങ്കിലും ഉറക്കം കളഞ്ഞ് ഇവൻ ഓടിപ്പാഞ്ഞ് എത്തിയതല്ലേ. കുറച്ചു നേരം ഇവന്റെ പെണ്ണിന്റെയും കൊച്ചിന്റെയും അടുത്തൊന്ന് ഇരുന്നോട്ടെ. അപ്പോഴാണ് അമ്മയ്ക്ക് ഗിരിയേട്ടന്റെ ഈ അനാവശ്യ കട്ടൻ കാപ്പിയുടെ ആവശ്യം മനസ്സിലായത്. ചിരി അടക്കി പിടിച്ച് അമ്മ അടുക്കളയിലേക്ക് പോയി. അതെ, ഒരു പതിനഞ്ച് മിനിറ്റ് സമയം തരാം. അതിനുള്ളിൽ രണ്ടിനെ ഉറക്കിയിട്ട് എൻ്റെ പുന്നാര അളിയൻ അങ്ങ് എത്തിയേക്കണം. ചിരിയോടെ ഗിരിയേട്ടനെ കെട്ടിപ്പിടിച്ചിട്ട് ശിവേട്ടൻ റൂമിലേക്ക് കയറി. കരഞ്ഞുകൊണ്ടിരുന്ന മോനെ എടുത്ത് റൂമിലൂടെ നടക്കാൻ തുടങ്ങി. എന്തത്ഭുതമാണെന്നറിയില്ല, പെട്ടെന്ന് തന്നെ അവന്റെ കരച്ചിൽ നിന്നു. ചെറിയ ഏങ്ങലടി മാത്രമായി. കണ്ടോടി, എൻ്റെ കൊച്ചിന് കിട്ടേണ്ട ചൂട് കിട്ടിയപ്പോ കരച്ചിൽ മാറിയത്. ഓ, സമ്മതിച്ചു. ഇങ്ങതാ പാല് കൊടുക്കട്ടെ. കുഞ്ഞിനെ വാങ്ങി തിരിഞ്ഞിരുന്ന് പാല് കൊടുത്തപ്പോ ശിവേട്ടൻ എന്നെ ആ നെഞ്ചിലേക്ക് ചാരിയിരുത്തി. ജീവിതത്തിലെ ഏറ്റവും നല്ല ഫ്രെയിമുകളിൽ ഒന്നായിരുന്നു അത്. ശിവേട്ടാ, ഉം ശിവേട്ടാ. കുഞ്ഞിനെ ചേർത്ത് കിടത്തി അവന്റെ കുഞ്ഞു വയറിൽ താളം തട്ടി കിടക്കുന്ന ശിവേട്ടൻ എൻ്റെ വിളി കേട്ട് മൂളുന്നതല്ലാതെ ഒന്ന് നോക്കുന്നത് പോലുമില്ല. ദേഷ്യം വന്ന് കട്ടിൽ നിന്നും എഴുന്നേറ്റ് പോകാൻ തുനിഞ്ഞ എന്നെ കയ്യിൽ പിടിച്ച് അവിടെ പിടിച്ചിരുത്തി. കുഞ്ഞിന്റെ ചുണ്ടിൽ ഇക്കിളിയിട്ടുകൊണ്ട് ഏട്ടനും എഴുന്നേറ്റിരുന്നു. എന്താ ഇപ്പോ എൻ്റെ പെണ്ണിന് വേണ്ടത്? കുറെ നേരമായല്ലോ ശിവേട്ട ശിവേട്ട എന്ന് വിളിച്ചോണ്ടിരിക്കുന്നു. അത് കേട്ടിട്ടും ഒന്ന് മൈൻഡ് പോലും ചെയ്തില്ലല്ലോ. ഓ, ഇനി അതിന് പിണങ്ങേണ്ട, എൻ്റെ മോള് കാര്യം പറ. അതെ, നാളെയാണ് ചരട് കെട്ട്. അതെനിക്കറിയാലോ, അതിനിപ്പോ എന്താ? അല്ല, കുഞ്ഞിന് പേരെന്താ ഇടുന്നതെന്ന് എല്ലാവരും എന്നോട് ചോദിച്ചു. അത് നാളെ അറിഞ്ഞാ പോരെ? അവൻ്റെ അമ്മയായ ഞാനും നാളെ അറിഞ്ഞാ മതിയോ? മതി. കഷ്ടമുണ്ട് ശിവേട്ടാ. എൻ്റെ ഗൗരി, നിന്നോട് ഞാൻ പറഞ്ഞല്ലോ, നാളെ എൻ്റെ മോൻ്റെ ചെവിയിൽ ആ പേര് വിളിക്കുമ്പോൾ മാത്രം എല്ലാവരും അറിഞ്ഞാൽ മതി. എന്തായാലും ശിവന്റെയും ഗൗരിയുടെയും മോന് ചേരുന്ന പേര് തന്നെയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഓ, എന്നാ എന്നോട് പറയണ്ട, ഒന്ന് വെളിയിലേക്ക് പോകുമോ? കുഞ്ഞിന് പാല് കൊടുക്കണം. എന്നും എൻ്റെ അടുത്തിരുന്നല്ലേ പാല് കൊടുക്കുന്നത്, പിന്നെ ഇപ്പോ എന്തിനാ എന്നെ പുറത്താക്കുന്നത്? എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എനിക്കും ചില അവകാശങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നാണ് ഇത്. ആ സമയത്ത് വേറെ ആരുടെയും കൂട്ട് എനിക്ക് വേണ്ട.
മുഖം കൂർപ്പിച്ച് ഞാനത് പറഞ്ഞതും ഒരു കള്ളച്ചിരിയും ചിരിച്ച് ശിവേട്ടൻ ഡോറടിച്ച് പുറത്തേക്കിറങ്ങി. അപ്പോ എൻ്റെ ദേഷ്യത്തിന്റെ കാരണം ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ടും കുഞ്ഞിന്റെ പേര് മാത്രം പറഞ്ഞില്ലല്ലോ ദുഷ്ടൻ. മോനെ മടിയിൽ കിടത്തി പാല് കൊടുക്കുന്നതിനിടയിൽ ഞാനിത് പറഞ്ഞതും അവൻ ആ കുഞ്ഞിക്കൈ വെച്ച് എൻ്റെ മാറിൽ ചെറുതായൊന്ന് തട്ടി. എന്തേ അച്ഛന് പറഞ്ഞത് മോന് ഇഷ്ടപ്പെട്ടില്ലേ? അല്ലെങ്കിലും എനിക്കറിയാം എന്നെ ആർക്കും വേണ്ട. അച്ഛനും മോനും എന്താണെന്ന് വെച്ചാ ആയിക്കോ. എൻ്റെ പരാതി കേട്ടിട്ടാണോ എന്തോ ആ കുഞ്ഞു മിഴികൾ ചെറുതായെന്ന് അടച്ചു തുറന്നു. ഞാൻ പിണങ്ങുമ്പോൾ ശിവേട്ടൻ കണ്ണു ചിമ്മുന്നത് പോലെ. കുഞ്ഞിനെ ഉറക്കിയതിനു ശേഷം അവനെ ഒരുക്കി തൊട്ടിൽ കിടത്തിയിട്ടുണ്ട്. ഞാൻ റെഡിയാകാൻ തുടങ്ങിയത്. ബന്ധുക്കളൊക്കെ വന്നു തുടങ്ങി. മുറ്റത്ത് ചടങ്ങിന് വേണ്ടിയുള്ള ചെറിയ പന്തൽ ഉയർന്നു. ചാന്ദിനി ചേച്ചി വന്നതുകൊണ്ട് നല്ല രീതിയിൽ സാരി ഉടുക്കാൻ പറ്റി. രണ്ടു മാസം മുൻപായിരുന്നു ചേച്ചിയുടെ കല്യാണം. ഇപ്പോൾ ആൾക്ക് വാ തുറന്ന ചേട്ടനെ കുറിച്ച് പറയാനേ നേരമുള്ളൂ. അപ്പോൾ ഞാൻ ചിന്തിക്കും, ഈ ചേച്ചി തന്നെയാണോ ഗിരിയേട്ടനെ സ്നേഹിച്ചതെന്ന്. പക്ഷേ ഒരു കാര്യത്തിൽ ചേച്ചിയോട് എനിക്ക് നന്ദിയുണ്ട്. ഏട്ടന് മറ്റൊരു ഇഷ്ടമുണ്ടെന്നറിഞ്ഞപ്പോൾ ആരെയും വേദനിപ്പിക്കാതെ ചേച്ചി സ്വയം പിന്മാറി. അത് ഏട്ടനും സൗഭാഗ്യവും തമ്മിൽ അടുക്കാൻ കാരണമായി. എന്നിട്ടും അവരെ ഒരു കരക്കെത്തിക്കാൻ മാത്രം ഞങ്ങൾക്കിതുവരെ കഴിഞ്ഞില്ല. ശിവേട്ടൻ റൂമിലേക്ക് വന്നപ്പോൾ ചേച്ചി പുറത്തേക്കിറങ്ങി. ഞാൻ വലിയ മൈൻഡ് കൊടുക്കാതെ കണ്ണാടിയിൽ നോക്കി മുടി ചീകാൻ തുടങ്ങി. ഇതാരാ എൻ്റെ കൊച്ചിനെ ഒരുക്കി ഈ കോലത്തിലാക്കിയത്? മറുപടിയൊന്നുമില്ലാത്തത് കൊണ്ടാകാം ചിരിച്ചുകൊണ്ട് ശിവേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നു. ഇതുവരെ പിണക്കം മാറിയില്ലേ? ഒന്ന് മാറുവോ? എനിക്കൊന്ന് ഒരുങ്ങണം. ഞാൻ ഒരുക്കാം, വാ. എൻ്റെ ഇടുപ്പിൽ പിടിച്ച് ശിവേട്ടൻ എന്നെ ആ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. മോനൂസെ എന്ന് വിളിച്ചു കൂവിക്കൊണ്ട് സച്ചിയേട്ടൻ റൂമിലേക്ക് കയറിയപ്പോൾ കാണുന്നത് ഞാൻ ശിവേട്ടനെ തള്ളി മാറ്റാൻ നോക്കുന്ന രംഗമാണ്. ഷെടാ, കൊച്ചൊന്ന് തൊട്ടില്ലായി. എന്നിട്ട് ഈ റൊമാൻസിന് മാത്രം ഒരു കുറവുമില്ലല്ലോ. നീ എന്തിനാടാ പന്നി ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ? ഞാൻ എൻ്റെ കൊച്ചിനെ നോക്കാൻ വന്നതാ. ഇവിടെ വേറെ സീനാണെന്ന് ഞാൻ അറിയുന്നില്ലല്ലോ. ഇപ്പൊ അറിഞ്ഞല്ലോ, അതുകൊണ്ട് മോൻ പോയി നിന്റെ പെണ്ണിന്റെ അടുത്തിരിക്ക്. നിഹില വന്നോ ഏട്ടാ? ആ, അവളും സൗഭാഗ്യവും എത്തി. പിന്നെ അച്ചമ്മയും ശ്രേയ ചേച്ചിയും സിദ്ധുവേട്ടനും ഒക്കെ ഉണ്ട്. ബട്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളൂ, കുഞ്ഞിനെ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിക്കോളാം, സച്ചിയേട്ടൻ എന്നോടായി പറഞ്ഞു. സച്ചിയേട്ടൻ പോയതും ഞാൻ ശിവേട്ടനെ തള്ളി മാറ്റി. മനുഷ്യനെ നാണം കെടുത്താനായിട്ട് സച്ചിയേട്ടൻ ഇതിന് വള്ളി പുള്ളി വിടാതെ അവിടെ പോയി വിളമ്പും. നീ ബലം പിടിച്ചത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ഒരു ഉമ്മ തന്ന് ഞാനങ്ങ് പോയേനല്ലോ. എനിക്ക് ആരുടെയും ഉമ്മയൊന്നും വേണ്ട, ഞാൻ ഗൗരവത്തിൽ തന്നെ ശിവേട്ടനോട് പറഞ്ഞു. എടി പെണ്ണെ, കുഞ്ഞിനു വേണ്ടി ഞാൻ കണ്ടുപിടിച്ച പേര് പറയാത്തതിന് പിണക്കമല്ലേ? ദേ കുറച്ച് സമയം കൂടി ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഏട്ടാ, ശിഖ ചേച്ചി വരില്ലേ? ഇല്ല, കൊണ്ടുവരണമെന്ന് നന്ദു പറഞ്ഞു. ഇത്രയും ആളുകളെ ഒരുമിച്ച് കണ്ട അവൾക്ക് പേടിയാകും. അപ്പോഴേക്കും ചടങ്ങിന് സമയമായെന്നും പറഞ്ഞ് അമ്മ വിളിച്ചു. പന്തലിൽ കത്തിച്ചു വെച്ച നിലവിളക്കിന് മുന്നിൽ കുഞ്ഞുമായി ശിവേട്ടനിരുന്നു. തൊട്ടടുത്തായിട്ട് ഞാനും മുത്തശ്ശിയും. ആ ചരടെടുത്ത് കുഞ്ഞിന്റെ അരയിൽ കെട്ടിക്കോളി കുട്ടാ. മുത്തശ്ശി പറഞ്ഞത് പ്രകാരം ഞാൻ കുഞ്ഞിനെ മുന്നിലുള്ള തട്ടത്തിലിരിക്കുന്ന അരിയുടെ മുകളിലായി പിടിച്ചു.
ഉണ്ണിമൂത്രം അതിൽ വീഴണമെന്നാണത്രേ ശാസ്ത്രം. ശിവേട്ടൻ ആ കറുത്ത ചരട് കുഞ്ഞിന്റെ അരയിൽ കെട്ടി. അവനാണെങ്കിൽ കരച്ചിലും തുടങ്ങി. അതിനുശേഷം സ്വർണ്ണ അരഞ്ഞാണം ഇട്ടു. ശ്രേയ ചേച്ചി കാൽത്തളയും ഗിരിയേട്ടൻ മാലയും ഇട്ടുകൊടുത്തതോടെ ചെക്കൻ അങ്ങ് ഹാപ്പിയാണെന്ന് തോന്നുന്നു. കരച്ചിൽ മാറി ചിരിയായി. ഇനി ആ വെറ്റിലയെടുത്ത് കുഞ്ഞിന്റെ ഇടത്തെ ചെവി മറച്ചുകൊണ്ട് വലം ചെവിയിൽ പേര് വിളിച്ചോളൂ, അച്ഛൻ പറഞ്ഞതും ആകാംക്ഷയോടെ ഞാൻ ശിവേട്ടന്റെ മുഖത്തേക്ക് നോക്കി. എന്നെ ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് ശിവേട്ടൻ മോന്റെ പേര് വിളിച്ചു. അവനീഷ്.